Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. നഷ്ടപ്പെടലുകളുടെ കണക്കെടുപ്പിൽ ഒന്നാം സ്ഥാനക്കാരിയായവളും രണ്ടാം സ്ഥാനക്കാരിയും ചേർന്നുള്ളൊരു യാത്ര. സ്വന്തമെന്ന് പറയുവാനോ കൂടെ വരുവാനോ കയ്യിലെടുക്കുവാനോ ഒന്നുമില്ലാതെ യാത്ര തുടങ്ങിയ സമയത്ത് ഒരുത്തി തീരുമാനിക്കുകയാണ്, നിന്റെ ദൈവം എൻ്റെ ദൈവം. ആ തീരുമാനത്തിന് പുറത്ത് മറ്റൊരുത്തി പറയുന്നു, അതെ ഇനി എനിക്കെൻ്റെ ദൈവമല്ലാതെ മറ്റൊന്നുമില്ല. ആ തീരുമാനത്തിനും പുറത്ത് സ്വന്തം ബന്ധങ്ങളും വസ്തുവകകളും പേര് പെരുമ പ്രശസ്തിയുള്ള അന്നുള്ള സകല മനുഷ്യരിലും ശ്രേഷ്ഠമായ പദവികൾ നൽകി, ആർക്കും ഇല്ലാത്തത് നൽകി, അന്നു മുതൽ ഇന്നു വരെയുള്ള ചരിത്രത്തിൻ്റെ ഭാഗമാക്കി അവരെ മാറ്റിയ ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അത് ഭക്തൻ്റെ ഉറപ്പാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞ് നിർത്തി ഉള്ളതിനെക്കുറിച്ച്, നിങ്ങൾക്കൊപ്പമുള്ളതിനെക്കുറിച്ച്, ദൈവം നിങ്ങൾക്ക് തന്നതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്ന അത്ഭുതത്തിൻ്റെ സാക്ഷ്യം, അതേ ദൈവപ്രവൃത്തിയുടെ സാക്ഷ്യം. ആ സാക്ഷ്യത്തിലേക്ക് ഭക്തരെ നടത്തിയ മൂന്ന് കാര്യങ്ങളിലൂടെ. ഒന്ന്, ഈ ദൈവം എൻ്റെ ദൈവം എന്ന തീരുമാനം. രണ്ട്, ദൈവത്തെ അറിഞ്ഞവളുമായുള്ള കൂട്ടായ്മ. മൂന്ന്, ഇനി എനിക്ക് വേറൊന്നും വേണ്ട, എൻ്റെ ദൈവം മാത്രം മതിയെന്നുള്ള മടങ്ങിവരവ്, അല്ലെങ്കിൽ ദൈവത്തെങ്കിലേക്കുള്ള തിരികെ പോക്ക്. ഇതേക്കുറിച്ച് അല്പം വിശദമായി തന്നെ നമ്മൾ ചിന്തിക്കും. അതിനു മുമ്പായി നിങ്ങൾ നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് നിർത്തി കർത്താവ് തന്നതിനെക്കുറിച്ച് പറയുവാൻ തുടങ്ങുന്ന, ആ അതെ, അവിധത്തിൽ നിങ്ങളെ ആക്കി മാറ്റുന്ന, ഭക്തരെ ആക്കി മാറ്റിയ ആ സാക്ഷ്യ വചനത്തോടെ നമ്മൾ ആരംഭിക്കുക. റെഡിയല്ലേ? പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം. എന്നാറേ സ്ത്രീകൾ നവോമിയോട്, ഇന്ന് നിനക്കൊരു വീണ്ടെടുപ്പുകാരനെ നൽകിയിരിക്ക കൊണ്ട് യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ്റെ പേർ ഇസ്രായേലിൽ വിശ്രുതമായിരിക്കട്ടെ. ഇന്ന് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു വീണ്ടെടുപ്പ് ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊപ്പമുള്ളവർ, നിങ്ങളെ അറിയുന്നവർ പറയുവാൻ പോകുന്നു, നിങ്ങളുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, നിങ്ങളുടെ ദൈവം വലിയവൻ, നിങ്ങളുടെ ദൈവം സകലത്തിനും മതിയായവൻ. അതേ സഹോദര സഹോദരി, നിനക്കൊരു വീണ്ടെടുപ്പ് ആ ഇല്ലായ്മയിൽ നിന്ന്, തൊഴിലില്ലായ്മയിൽ നിന്ന്, വരുമാനമില്ലായ്മയിൽ നിന്ന് അതേ കർത്താവ് നിനക്കൊരു വീണ്ടെടുപ്പ് ഒരുക്കിയിരിക്കുന്നു. നിന്നെ അറിയുന്നവർ പറയുവാൻ പോകുന്നു, നിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീരൊപ്പിയിരിക്കുന്നു, നിന്റെ വേദനയ്ക്ക് അറുതി വരുത്തിയിരിക്കുന്നു, നിന്റെ കാത്തിരിപ്പിന് അവസാനം നൽകിയിരിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ഇല്ലായ്മയിൽ നിന്ന്, തൊഴിലില്ലായ്മയിൽ നിന്ന്, വരുമാനമില്ലായ്മയിൽ നിന്ന് അതേ വീണ്ടെടുപ്പ് ഇന്ന് സംഭവിക്കുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ ഒന്നുമില്ലായ്മയുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുവാൻ പോകുക.
കൈനീട്ടി വാങ്ങുന്നവനായി നീ മാറിയിരിക്കുന്ന ആ അവസ്ഥയ്ക്ക്, പലരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ആ അവസ്ഥയ്ക്ക് കുഞ്ഞെ പ്രാർത്ഥിക്ക്. പഠിച്ചു കഴിഞ്ഞു ഒത്തിരിയായി, ജോലിയില്ലാതെ വീട്ടിനകത്ത് തന്നെ, അതേ മാതാപിതാക്കൾക്കൊരു ഭാരമായി, നിന്നെ അറിയുന്നവർക്കൊരു ബാധ്യതയായി നീ മാറിയിരിക്കുന്നു. കുനിഞ്ഞ ശിരസോടെ മാത്രമേ നിന്റെ പ്രിയപ്പെട്ടവർ, നിന്നെ അറിയുന്നവർ നിന്നെ കാണുന്നുള്ളൂ. അവർ പറയുവാൻ പോവുക, തല കുനിഞ്ഞ് നിന്നെ കണ്ടവർ പറയുവാൻ പോകുക, നിനക്ക് ദൈവം ഒരു വീണ്ടെടുപ്പ് ഒരുക്കിയത് കൊണ്ട്, നിനക്കൊരു വീണ്ടെടുപ്പ് ഒരുക്കിയത് കൊണ്ട് അവൻ വാഴ്ത്തപ്പെട്ടവൻ. ദൈവം സർവശക്തൻ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവൻ ശക്തനായി. അതെ, അവൻ സർവശക്തനെന്ന് നിന്നെ അറിയുന്നവർ പറയുവാൻ പോകുക, നിന്റെ മാതാപിതാക്കൾ പറയുവാൻ പോകുക, നിന്റെ ടീച്ചേഴ്സ് പറയുവാൻ പോകുക, നിനക്കൊപ്പം പഠിച്ചവർ പറയുവാൻ പോകുക. അതെ, നിനക്ക് ജോലി ഉണ്ടാകുക. സഹോദരി, ഒത്തിരി നാളായി പഠനം കഴിഞ്ഞ് വർഷം ചിലത് കഴിഞ്ഞിരിക്കുന്നു, വലിയൊരു ഗ്യാപ്പ് വന്നിരിക്കുന്നു, ഇനി ജോലി കിട്ടുവാൻ സാധ്യതയില്ല. ആ പേരും പറഞ്ഞ് പലരും കുത്തി വേദനിപ്പിക്കുന്നുണ്ട്, കുത്തുവാക്കുകൾ പറഞ്ഞ് മുറിപ്പെടുത്തുന്നുണ്ട്, ചോര പറ്റാത്ത മുറിവുകൾ ഹൃദയത്തിലുണ്ടായിരിക്കുന്നു. അതേ, അവിടെ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കുക. ആ നിന്ദയുടെ അനുഭവത്തിൽ നിന്ന്, ആ നിരാശയുടെ അനുഭവത്തിൽ നിന്ന്, ആ കുത്തുവാക്കുകളുടെ അനുഭവത്തിൽ നിന്ന്, പലരോടും പ്രതിവാദം പറയുവാൻ കഴിയാതെ, എന്തിന് നീ ഞാൻ പഠിച്ചു, നിന്നെ എന്തിന് ഞാൻ വിവാഹം കഴിച്ചു, എന്തിന് ഈ കുടുംബത്തിലേക്ക് കയറി വന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയാതെ നീ ഇല്ലാത്തവളായിരിക്കുന്ന ആ സ്ഥാനത്ത് നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ നീ ജോലിക്ക് കയറുവാൻ പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, സ്തോത്രം. വലിയ ഗ്യാപ്പ് വന്നുപോയി, പല പല വർഷങ്ങളായി കോഴ്സ് കഴിഞ്ഞിട്ട് ഇതുവരെ ജോലി കിട്ടിയില്ല. ഒത്തിരി ആയിരിക്കുന്നു, നല്ല ജോലി ഇതുവരെ കിട്ടിയിട്ടില്ല, നല്ലതുപോലെ സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടില്ല, മക്കൾക്ക് വേണ്ടി ചേർത്ത് വയ്ക്കുവാൻ കഴിഞ്ഞിട്ടില്ല, നല്ലൊരു ഭവനം വയ്ക്കുവാൻ കഴിഞ്ഞിട്ടില്ല, വാഹനം വാങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല, വസ്തു വാങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നുമില്ലാത്തവനായി സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും അറിയുന്നവരുടെ മുമ്പിൽ തലകുനിച്ചായിരിക്കുന്ന അതേ ആ അവസ്ഥയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കുക. അതിന് വേണ്ടത് ഈ പ്രായത്തിൽ തന്നെ നിനക്ക് തരുവാൻ എൻ്റെ ദൈവം ശക്തനായവനാ. വചനം പറയുന്നു, സാറയുടെ ഗർഭപാത്രം നിർജീവമായി. എപ്പോഴാ? തൊണ്ണൂറാമത്തെ വയസ്സിൽ. ആ ഗർഭപാത്രത്തിനകത്ത് ഈസഹാക്ക് എന്ന വാഗ്ദത്ത സന്തതിയെ ഉരുവാക്കിയവൻ ഇപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിന്നോട് ഞാൻ വിളിച്ചു പറയട്ടെ, നിനക്കൊരു തൊഴിലിനെ ഉരുവാക്കുകയാ. ആമേൻ, ആമേൻ. നിർജീവമായ നിന്റെ ആ ക്വാളിഫിക്കേഷൻ അകത്തു നിന്ന് തന്നെ, ഓ യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ, ആമേൻ. അതേ സഹോദരി, കർത്താവ് നിനക്കൊരു വീണ്ടെടുപ്പ് ഒരുക്കുക. കരയുന്നവളായി, തകർന്നവളായി, നിലവിളിക്കുന്നവളായി, മരിക്കുവാനായി ഓടി നടക്കുന്നവളായി, ഒരു ഭ്രാന്തിയെ പോലെ ഓടി നടക്കുന്നവളായി നിന്നെ കണ്ടവർ പറയുവാൻ പോകുക, നിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അതേ, നിനക്ക് വേണ്ടി അവൻ പ്രവർത്തിച്ചിരിക്കുന്നു, നിന്നെ അവിടെ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. ഭർത്താവില്ലാത്തവളായി അലഞ്ഞ നാളുകളുടെ അനുഭവത്തിന് അറുതി വരുവാൻ പോകുക. ഓ thank God. ഒറ്റയ്ക്കായി അലഞ്ഞ നാളുകളുടെ അനുഭവത്തിന് അറുതി വരുവാൻ പോകുക. ഒറ്റയ്ക്ക് ഭാരം ചുമന്ന ആ നാളുകൾക്ക് അറുതി വരുവാൻ പോകുക. അവിടെ നിന്ന് എൻ്റെ യേശു നിന്നെ വീണ്ടെടുക്കുക. ഓ ആമേൻ. പ്രാർത്ഥിക്കുക.
കർത്താവ് വീണ്ടെടുക്കുകയാ. അവിടെ നിന്ന് അവിടെ നിന്ന് ആ തുറിച്ചു നോക്കുന്ന കണ്ണുകൾക്ക് മുമ്പിൽ നിന്ന്, പരിഹസിക്കുന്ന മുഖങ്ങൾക്ക് മുമ്പിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കുക. ഓ അമ്മേൻ, അമ്മേൻ. സഹോദരി, ഇനി നീ കരഞ്ഞ് ഒരു ഭ്രാന്തിയെ പോലെ അലമുറയിടുന്നത് ആരും കാണത്തുമില്ല, കേൾക്കത്തുമില്ല. അവിടെ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വീണ്ടെടുക്കുക. ഇത് നിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസമാ. യെസ്, യേശുവിൻ നാമത്തിൽ. ദൂതാ കേട്ടോ. അമ്മേൻ. ഇത് നിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസമാ സഹോദര, ഇത് നിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസമാ. ഭാര്യയില്ലാതെ ഭവനത്തിനകത്ത് ഒറ്റയ്ക്ക് മക്കളെ നോക്കിയായിരിക്കുന്ന നിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസമാ. ആമേൻ. നിന്റെ കുടുംബജീവിതത്തിന്റെ വീണ്ടെടുപ്പിന്റെ ദിവസമാ. നഷ്ടപ്പെട്ടു പോയിടത്തു നിന്ന് അവനത് വീണ്ടെടുത്ത് തരിക. ആമേൻ, സ്തോത്രം. സഹോദരി, നീ ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ട്, അയ്യോ എൻ്റെ ഭർത്താവ് ഇന്നില്ല, എനിക്കെന്ത് വീണ്ടെടുപ്പാണ് എൻ്റെ കർത്താവ് തരുവാൻ പോകുന്നത്? നോക്കൂ, നവോമി എന്ന സ്ത്രീ, ആ നഷ്ടപ്പെടലുകളുടെ കണക്കെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സ്ത്രീ, അവളുടെ രണ്ട് മക്കളിൽ ഒരുവൻ മക്ലോൻ, അവൻ്റെ ഭാര്യയായ രൂത്ത്. മക്ലോൻ മരിച്ചു. നവോമിക്ക് മകൻ നഷ്ടപ്പെട്ടു, രൂത്തിന് ഭർത്താവ് നഷ്ടപ്പെട്ടു. ആ രണ്ടു പേർ നഷ്ടപ്പെട്ട ഭർത്താവിന് പകരം രൂത്തിന് ബോവസിനെ നൽകി. നഷ്ടപ്പെട്ട മകന് പകരം നവോമിക്ക് പേരക്കുട്ടിയെ നൽകി. ചില നഷ്ടപ്പെടലുകൾ അത് തിരിച്ചു കിട്ടത്തില്ല. എന്നാൽ നഷ്ടപ്പെട്ടു പോയതിൽ നല്ലത് നൽകി നിന്നെ എൻ്റെ കർത്താവ് മാനിക്കുവാൻ പോകുക. നീ ഇറങ്ങിത്തിരിച്ചത് വെറുതെയല്ല. നീ എൻ്റെ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത് വെറുതെയല്ല. ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലത്, നിൻ്റെ സ്വപ്നങ്ങളിൽ പോലും കടന്നു വരാത്തത്, നിനക്ക് ചെന്ന് കയറുവാൻ കഴിയാത്ത ഭവനത്തിലേക്ക് എൻ്റെ കർത്താവ് നിനക്ക് വാതിൽ തുറന്നു തരിക. വിശ്വസിക്കുന്നവർ ആമേൻ പറ. മാധവേ, നിൻ്റെ മകളെക്കുറിച്ചാ. ഒരു വിവാഹം പരാജയപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു. സഹോദര, നിന്നെക്കുറിച്ചാ. അർഹതയില്ലാത്ത, നിനക്കൊരിക്കലും നിന്റെ മകൾക്കൊരിക്കലും ചെന്നു കയറുവാൻ അർഹതയില്ലാത്ത ഭവനത്തിലേക്ക് എൻ്റെ കർത്താവ് വാതിൽ തുറന്നു തരിക. അവൾ അവ്വിധത്തിലുള്ള ഭവനത്തിലേക്ക് ചെന്ന് കയറുക. അവ്വിധത്തിലുള്ള മരുമകൾ നിന്റെ ഭവനത്തിനകത്ത് വരിക. യെസ്, യേശുവിൻ നാമത്തിൽ. ഇട്ടിട്ട് ഓടിയവൾക്ക് പകരം, വേണ്ട എന്ന് വെച്ച് വേറെ പൊറുതി തുടങ്ങിയവൾക്ക് പകരം നിന്റെ തലമുറ ഇങ്ങനെ ഭ്രാന്തനെ പോലെ തേരാ പാരാ നടക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ഓ അമ്മേൻ, അമേൻ. ഏറ്റവും നല്ലത്, ശ്രേഷ്ഠമായത് ബോവസിൻ്റെ വയലിൽ രൂത്തിനും നവോമിക്കും വേണ്ടി ഒരുക്കപ്പെട്ട വീണ്ടെടുപ്പ് എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ഇന്ന് നടക്കപ്പെടുകയാണ്. ഓ thank God. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ആ വീണ്ടെടുപ്പിന് സമയമായിരിക്കുന്നു. പരാജയത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ്. ഒത്തിരി മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ട്, ഒത്തിരി ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഒരു ജോലിക്ക് വേണ്ടി അവർ പെടാപ്പാട് പെടുന്നുണ്ട്, പക്ഷെ പരാജയത്തിൽ വീണു പോകുന്നു, പരാജയത്തിൽ വീണു പോകുന്നു. അവിടെ നിന്ന് ആ വീണു പോകുന്ന പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് എൻ്റെ കർത്താവ് നിൻ്റെ തലമുറകളെ വീണ്ടെടുക്കുക. സ്തോത്രം. നിൻ്റെ തലമുറകളുടെ ജീവിതം കണ്ടിട്ട് ചിലർ പറയുവാൻ പോകുക, എൻ്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ, നിന്റെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. അതെ, നിന്റെ ദൈവം ആ പടുകുഴിയിൽ നിന്ന്, ആ നാശകരമായ കുഴഞ്ഞ ചേറ്റിൽ നിന്ന്, നാറ്റം വയ്ക്കുന്ന അവസ്ഥയിൽ നിന്ന് നിന്റെ തലമുറകൾക്ക് അവൻ വീണ്ടെടുപ്പൊരുക്കിയിരിക്കുക യേശുവിൻ നാമത്തിൽ. ഓ ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറയും. ആമേൻ. അവിടെ നിന്ന് കർത്താവ് അവനെ വീണ്ടെടുക്കുക. ആമേൻ. ജയിച്ചു തുടങ്ങിയ. ഓ ആമേൻ. ആ അഡ്മിഷൻ കിട്ടാതെ നിരാശയുടെ ആഴക്കയത്തിലായി പോയ അവിടെ നിന്ന് നിന്റെ കുടുംബത്തെ എൻ്റെ ദൈവം വീണ്ടെടുക്കുക. നിന്റെ മകൾ ഡോക്ടർ തന്നെയാ, നിന്റെ മകൻ ഡോക്ടർ തന്നെയാ. എത്ര തന്നെ പിശാച് അവൻ്റെ വിദ്യാഭ്യാസത്തെ തകർത്ത് അവനെ മാനസികമായി സമ്മർദ്ദത്തിലാക്കി അവനെ നിരാശപ്പെടുത്തി ഭവനത്തിലേക്ക് ഓടിച്ചു വിട്ട് നിൻ്റെ ഭവനത്തെ ഒരു പാതാളമാക്കി അതിനകത്ത് ഒളിപ്പിച്ചു വച്ചാലും അവിടെ നിന്ന് എൻ്റെ ദൈവം വീണ്ടെടുത്ത് വീണ്ടും അവനെ ആ കോളേജിൽ കൊണ്ടുചെന്നാക്കും. ആ ഡിഗ്രിയോടെ അവൻ മടങ്ങി വരും. ഡോക്ടർ എന്ന ഡിഗ്രിയോടെ, എം ബി ബി എസ് ഡിഗ്രിയോടെ നിൻ്റെ തലമുറ മടങ്ങി വരും. എഞ്ചിനീയറിംഗ് ഡിഗ്രിയോടെ നിൻ്റെ തലമുറ മടങ്ങി വരും. നീ ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പഠിപ്പിക്കുന്ന ആ കോഴ്സിൻ്റെ കംപ്ലീഷൻ അതെ നിൻ്റെ തലമുറയുടെ ജീവിതത്തിൽ സംഭവിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ വീണ്ടെടുപ്പ് ഇപ്പോൾ സംഭവിക്കുക. ആമേൻ. അവർ നിന്നോട് പറയുക, ഞാൻ പോയി പഠിച്ചോളാമെന്ന്. ആമേൻ. വിളിച്ചു പറയണേ, നിന്റെ തലമുറ നിന്നോട് പറയുക, അമ്മ ഞാൻ പോയി പഠിക്കാം, അമ്മ ഞാൻ പോയി പഠിക്കാം, പപ്പ ഞാൻ പോയി പഠിക്കാം, നിന്നോട് പറയുവാൻ പോവുക. ഓ സ്തോത്രം. ആമേൻ. സ്തോത്രം. വീണ്ടെടുപ്പുണ്ടെന്നേ, വീണ്ടെടുപ്പുണ്ട്. ആ മദ്യപാന വ്യഭിചാര പടുകുഴിയിൽ നിന്ന് വീണ്ടെടുപ്പ് എൻ്റെ കർത്താവ് ഒരുക്കുക. ഊഹ്, പോകുവാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് നിന്റെ പ്രിയപ്പെട്ടവരായിരിക്കുന്ന, സ്തോത്രം, കലഹത്തിൻ്റെ കലക്കത്തിൻ്റെ കയ്പിൻ്റെ പടുകുഴിയിൽ നിന്ന് പിണങ്ങി ചില വർഷങ്ങളായി പ്രിയപ്പെട്ടവർ പിണങ്ങി മാറി നിൽക്കുകയാണ്. വല്ലാത്ത കൊതിയുണ്ട്, അവർക്കൊപ്പം സന്തോഷിക്കണം. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ പല ഫാമിലിയും ചേർന്ന് ഒരുമിച്ച് സന്തോഷമായിരിക്കുന്നത് കണ്ടിട്ട് നിനക്ക് വല്ലാത്ത വേദനയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ. വീണ്ടെടുപ്പ്, നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെ വീണ്ടെടുപ്പ്, യെസ്, നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഒരുമിച്ച് നിങ്ങളെ കാണുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞവർ നിൻ്റെ ദൈവത്തെ വാഴ്ത്തുവാൻ പോകുക. യെസ്, ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അകന്നു പോയ ചിലർ വഴക്ക് കൂടി പിണങ്ങി അടിയുണ്ടാക്കി കേസ് കൊടുത്ത് അകന്നു പോയ ചിലർ വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരിക. ഓ ആമേൻ, മടങ്ങി വരിക. നിന്റെ ആരോഗ്യത്തെ കർത്താവ് വീണ്ടെടുക്കുക. ആ ആശുപത്രിയിൽ നിന്ന്, ആ രോഗക്കിടക്കയിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് എൻ്റെ കർത്താവ് വീണ്ടെടുക്കുക. സൗഖ്യമാകാ. ആമേൻ. നിന്റെ സൽപ്പേരിനെ നിന്റെ അഭിമാനത്തെ തലകുനിച്ച് പലരുടെയും മുമ്പിൽ കർത്താവ് നിന്റെ സൽപ്പേരിനെ വീണ്ടെടുക്കുക. നീ തല നിവർത്തി നിൽക്കുവാൻ പോകുക. ആ ബാധ്യതയിൽ നിന്ന്, ആ ബാധ്യതയിൽ വീണ് താണുകൊണ്ടിരിക്കുന്ന നിന്നെ എൻ്റെ കർത്താവ് പുറത്തെടുക്കുക. നിന്റെ വീണ്ടെടുപ്പ് സംഭവിക്കുക. ഓ സ്തോത്രം. നിന്റെ ജീവിതം കണ്ടിട്ട് പറയുവാൻ പോകുക, ഓ നിന്റെ ദൈവം അവൻ വാഴ്ത്തപ്പെട്ടവൻ, ഇവൾക്ക് വേണ്ടി ഇവന് വേണ്ടി അവൻ ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞല്ലോ, ഇവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റമോ? അതേ അനേകർ പറയുവാൻ പോവുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പറയട്ടെ, വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. രോഗങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. കടത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. നിന്ദയിൽ നിന്നുള്ള വീണ്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. ശുശ്രൂഷക എല്ലാം അവസാനിച്ചെന്ന് പറഞ്ഞായിരിക്കുന്നു, വീണ്ടെടുക്കുക. ഓ ആമേൻ. നിന്റെ ശുശ്രൂഷ നഷ്ടപ്പെട്ടു പോയ നിന്റെ ശുശ്രൂഷ, നിന്റെ പ്രവചന ശുശ്രൂഷ കർത്താവ് വീണ്ടെടുക്കുക. ആമേൻ. വീണ്ടെടുപ്പ് നഷ്ടപ്പെട്ടു പോയത് പലതും നഷ്ടപ്പെട്ടത് തന്നെയാണ്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഇനി എന്ത് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം വീണ്ടെടുപ്പ്. നഷ്ടപ്പെട്ടു പോയതിലും അധികം മഹത്തരമേറിയത് നൽകി ദൈവം നിങ്ങളെ വീണ്ടെടുക്കും. അപ്പോൾ അതെങ്ങനെ സാധ്യമായി തീരും? ആ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതിൽ ഒന്നാമത്തേത് ഈ ദൈവം മതിയെന്ന രൂത്തിന്റെ തീരുമാനം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഒരു വലിയ തർക്കം നടക്കുകയാണ്. എവിടെയാണ് ഈ തർക്കം നടക്കുന്നത്? ഈ നഷ്ടപ്പെടലിൻ്റെ പശ്ചാത്തലം എന്താണ്? അതേക്കുറിച്ച് നിങ്ങൾ അല്പമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവർക്ക് വളരെ വ്യക്തമായി തന്നെ അത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒത്തിരി തവണ ഈ വേദഭാഗത്തിൽ നിന്ന് ചിന്തിച്ചിട്ടുള്ളതാണ്. അല്ലാതെ ബൈബിൾ വായിക്കുന്നവർക്കും വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. രൂത്തിന്റെ പുസ്തകം മനോഹരമായൊരു ചെറുകഥ പോലെയാണ്, വളരെ വേഗത്തിൽ വായിച്ചു മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. രൂത്ത്, നവോമി എന്ന രണ്ട് സ്ത്രീകൾ, ഒന്നാം സ്ഥാനക്കാരിയും രണ്ടാം സ്ഥാനക്കാരിയും. ഇതിൽ ഒന്നാം സ്ഥാനക്കാരിയായ നവോമി, അവൾ ബേത്ലഹേംകാരത്തിയാണ്. അവൾ ബേത്ലഹേമിൽ തൻ്റെ ഭർത്താവിനും രണ്ട് മക്കൾക്കൊപ്പം സകുടുംബം സന്തോഷത്തോടെ ജീവിച്ചു വരികയിൽ പെട്ടെന്ന് ബേത്ലഹേം എന്ന് പറയുന്ന അപ്പത്തിൻ്റെ ഭവനം, അഥവാ അപ്പൻ്റെ ഭവനം, യഹോവയായ ദൈവത്തിൻ്റെ ഭവനം, അവിടെ ക്ഷാമം കടന്നു വന്നു. ക്ഷാമം കടന്നു വന്നപ്പോൾ ക്ഷേമാന്വേഷിയായ നവോമിയും തൻ്റെ ഭർത്താവും തൻ്റെ രണ്ട് മക്കളും മോവാബ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്രയായി. രൂത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് മുതൽ താഴേക്കുള്ള വാക്യങ്ങളിലെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്തിനാണ് അവർ മോവാബിലേക്ക് പോയത്? മോവാബ് സമം എച്ചിൽ കൂന. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അയ്യേ, അവരെന്തിനാണ് ഒരു എച്ചിൽ കൂനയിലേക്ക് പോയത്? അത്രമാത്രം അവർ അവർ ബാധിക്കപ്പെട്ടുവോ? എച്ചിൽ കൂന എന്ന് പറഞ്ഞാൽ അയ്യേ എന്ന് പറയുവാനുള്ളതല്ല. കാരണം എച്ചിൽ കൂന ഉണ്ടാകണമെങ്കിൽ അവിടെ ഒരു സമൃദ്ധിയുണ്ട്. ധാരാളം ഉള്ളപ്പോഴാണ് എച്ചിൽ അധികമായി ഉണ്ടാകുന്നത്, ഇല്ലെങ്കിൽ എച്ചിലുമില്ല. അല്ലേ? അല്ലേ സഹോദര സഹോദരി? മക്കളെപ്പോഴാ വാരി കൂട്ടി കൂട്ടി അവിടെ അവിടെ പാത്രത്തിൽ വെച്ച് കൊണ്ടിടുന്നേ? കൂടുതലുള്ളപ്പോഴാ.
ഇല്ലെങ്കിൽ എച്ചിലില്ല. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, മോവാബിൽ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ഉള്ളവർ തിന്ന് ശേഷിക്കുന്നു. ആ സമൃദ്ധി കണ്ടിട്ട് ക്ഷേമാന്വേഷികളായ നവോമിയും തൻ്റെ ഭർത്താവും തൻ്റെ രണ്ട് മക്കളുമായി യാത്ര പുറപ്പെടുന്നു. ആ ക്ഷേമാന്വേഷികൾ അവിടെ രണ്ട് മരുമക്കളെ സ്വീകരിക്കുന്നു, രൂത്ത്, ഓർപ്പ. ഈ രണ്ട് മരുമക്കൾക്കുമൊപ്പം അങ്ങനെ ജീവിച്ചു പോകയിൽ പെട്ടെന്ന് ഭക്തന് ലോകത്തിൽ സംഭവിക്കുന്ന ആ അനിവാര്യമായ ആ വിധി അവരുടെ ജീവിതത്തിലും സംഭവിക്കുന്നു. എന്താണ്? ഭക്തന് ലോകത്തിൽ നിലനിൽക്കുവാൻ കഴിയത്തില്ല. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം വളരെ വ്യക്തമായി കർത്താവായ യേശുക്രിസ്തു ഉപമയിലൂടെ അത് പറഞ്ഞ് നൽകുന്നുണ്ട്. എന്താണ്? മുടിയനായ പുത്രൻ അപ്പൻ കൊടുത്തതെല്ലാം കൊണ്ടുപോയി, ചോദിച്ചു വാങ്ങിച്ചു കൊണ്ടുപോയി, ലോകം അതെല്ലാം കവർന്നെടുത്തു. പ്രിയരെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ ലോകത്തിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല. കാരണം ലോകം പിശാചിൻ്റേതും അവൻ്റെ മക്കളുടേതുമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട് ലോകത്തിൻ്റെ മക്കൾ നിങ്ങളെ അടുപ്പിക്കത്തില്ല. നിങ്ങളിലുള്ളത് കവർന്ന് നിങ്ങളെ തള്ളിക്കളയും. ലോകത്തിലെ മക്കളുമായി നിങ്ങൾക്ക് കൂട്ടായ്മയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഞങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണെന്ന്? നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മറ്റൊരു മകനായ ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ചാനൽ മാറ്റി പോയേനെ, അല്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങൾക്ക് കൂട്ടായ്മയുള്ളത് ലോകത്തിൻ്റെ മക്കളോടല്ല, പിശാചിൻ്റെ മക്കളോടല്ല, പിന്നെ ദൈവത്തിൻ്റെ മക്കളോടാണ്. ഇവിടെ നോക്കൂ, രൂത്ത് തൻ്റെ ഭർത്താവിനും മക്കൾക്കുമൊപ്പം ലോകത്തിലേക്ക് പോയി. അവിടെ എല്ലാം ഉണ്ട്, അവളെ മാടി വിളിച്ചതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സമയം വന്നപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി, കൊണ്ടുപോയതൊന്നും അവളോട് കൂടെ ഇല്ല. തൻ്റെ പ്രിയ ഭർത്താവില്ല, രണ്ട് മക്കളുമില്ല. ആ ദേശത്തുനിന്ന് താനെടുത്ത രണ്ട് മരുമക്കൾ മാത്രമുണ്ട്. എന്തൊരു തകർച്ചയല്ലേ പ്രിയരെ. പലതും പ്രതീക്ഷിച്ച് സ്വപ്നം കണ്ട് ലോകം നമ്മെ മാടി വിളിക്കും, പലതും കാണിച്ച്, ഇതുണ്ട് അതുണ്ട്, അങ്ങനെ നീ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, മാടി വിളിക്കും. ആ സുഖങ്ങൾ കണ്ട് മോഹിച്ച് കൊതിച്ച് കടന്നു പോകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് വിലയേറിയത് പലതും നഷ്ടപ്പെട്ടു പോകും. സഹോദരാ, ലോകം അങ്ങനെ നിന്നെ മാടി വിളിക്കും. നിന്റെ കുടുംബം നഷ്ടപ്പെട്ടു പോകും. സഹോദരി, ലോകം അങ്ങനെ മാടി വിളിക്കും. അയ്യോ, ഇത്രയും സ്നേഹമുള്ള, ഇങ്ങനെ സംസാരിക്കുന്ന, മധുരവാക്ക് പറയുന്ന, അങ്ങനെ മാടി വിളിക്കും. നീ പോകരുതേ, ഉള്ള ഭർത്താവ് നഷ്ടപ്പെട്ടു പോകും, മക്കൾ നഷ്ടപ്പെട്ടു പോകും, കുടുംബം നഷ്ടപ്പെട്ടു പോകും. നവോമി നടുതെരുവിൽ നിന്നതുപോലെ നിൽക്കേണ്ടി വരും. അവളൊന്നുമില്ലാത്തവളായി തീർന്നു. അവിടെ ഒന്നുമില്ലാത്ത നവോമിയുടെ ദൈവത്തെക്കുറിച്ചാ രൂത്ത് പറയുന്നേ, ഈ ദൈവം എൻ്റെ ദൈവം, എനിക്ക് ഈ ദൈവത്തെ മതി. ഇതൊരു വിചിത്രമായൊരു തീരുമാനമാണ്. കാരണം നമ്മുടെ ഓരോ തീരുമാനങ്ങൾക്ക് പിന്നിലും നമ്മളെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന ഒരു ഘടകമുണ്ടാകും, അല്ലേ? വിവാഹം കഴിഞ്ഞ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അറിയാം, എപ്പോഴാണ് നമ്മൾ പോയി കാണുന്ന പെണ്ണിനെ അല്ലെങ്കിൽ ചെറുക്കനെ കെട്ടാൻ തീരുമാനിക്കുന്നത്? നമ്മളെ ഇംപ്രസ് ചെയ്യുന്ന എന്തെങ്കിലും, ചിലർക്ക് സൗന്ദര്യമായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, കുടുംബമായിരിക്കാം, ഇങ്ങനെ ഇംപ്രസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഘടകം. അങ്ങനെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിലേ ജോലി, പണമെന്ന ഇംപ്രഷൻ, അതിലേക്ക് നമ്മൾ പോവും. അപ്പോൾ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കൂ. പക്ഷെ ഇവിടെ രൂത്ത് തന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കിയല്ല തീരുമാനമെടുത്ത. പിന്നെ രൂത്ത് നോക്കുന്നത് ഈ നവോമി തങ്ങളുടെ സ്ഥലത്തേക്ക് വന്നപ്പോൾ അവൾ നിറഞ്ഞവളായിരുന്നു. നവോമി തന്നെ അത് പറയുന്നുണ്ട് ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ, ഞാൻ നിറഞ്ഞവളായി പോയി, ഒഴിഞ്ഞവളായി കടന്നു വന്നിരിക്കുന്നു. ഇനി എന്നെ നിങ്ങൾ നവോമി എന്നല്ല, മാറാ കയ്പ് നിറഞ്ഞവൾ എന്ന് വിളിപ്പീൻ. അപ്പോൾ ഇവളെ നിറഞ്ഞവളാക്കി ഇവളുടെ ദേശത്ത് നിർത്തിയിരുന്ന ഒരു ദൈവം, ഇവളെ ഇന്നലകളിൽ അനുഗ്രഹിച്ച ആ ദൈവം, ആ ദൈവം മതി എനിക്ക്. ആമേൻ. നവോമിക്ക് ഭർത്താവിനെയും മക്കളെയും കൊടുത്ത ദൈവം മതി. അവൾ ആ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് വരെ അവരെ സംരക്ഷിച്ച ആ ദൈവം മതി. എവിടെ വരെയാണ് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നുള്ള സംരക്ഷണം അഥവാ പ്രൊട്ടക്ഷൻ? അവനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് വരെ. പ്രിയരെ, ലോകത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ദൈവം കൈവിട്ടു, ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല, ദൈവം എന്നെ സൂക്ഷിച്ചില്ല, പരാതി പറയരുത്. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമെങ്കിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കും. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ മറവിൽ മറച്ച് പരിപാലിക്കുന്നത് പോലെ. അപ്പോൾ രൂത്ത് ആ തീരുമാനമെടുത്തു. റെഡിയാണോ തീരുമാനമെടുക്കാൻ? നമുക്കൊരു ദൈവമുണ്ട്. നിങ്ങളെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യവും കാണത്തില്ല. എന്തെങ്കിലും ഉണ്ടോ? ഇനി നവോമിയിലേക്ക് നോക്കി എല്ലാം നഷ്ടപ്പെട്ടവളായിട്ട് നിൽക്കുക. ആ നവോമിക്കൊപ്പം ആ രൂത്ത് പോകാൻ തയ്യാറാവുന്നേ. അവൾക്കറിയാം ഇവളെ നിറഞ്ഞവളാക്കി നിർത്തിയിരുന്ന ദൈവം. എന്തെങ്കിലും ഇപ്പോൾ കൺമുമ്പിൽ കാണുന്നതിൽ സന്തോഷിച്ച് ആ ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് ഇംപ്രഷനായി അങ്ങനെ ഒരു തീരുമാനമല്ല ദൈവത്തിന് ആവശ്യം. സാഹചര്യമെല്ലാം അനുകൂലമല്ലാതിരിക്കുമ്പോൾ, നല്ലതൊന്നും പ്രതീക്ഷയ്ക്ക് വിത്തും വളവുമേകുന്നതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ തീരുമാനമെടുക്കുവാൻ തയ്യാറാണോ? അപ്പോൾ രൂത്തിൻ്റെ തീരുമാനം, ഈ ദൈവം മതി. നിങ്ങൾ തീരുമാനമെടുക്കുമെങ്കിൽ ഇന്നലകൾ നഷ്ടപ്പെട്ടു പോയതിന് പകരം അതിലും ശ്രേഷ്ഠമായത് നൽകി നിങ്ങളെ കർത്താവ് മാനിക്കും. രൂത്തിന് ബോവസിൻ്റെ വയലൊരുക്കിയ ദൈവം, ദാസിമാരുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വന്ന രൂത്തിന് ദാസിമാർക്ക് എടുത്തു കൊടുക്കുവാൻ തക്കവണ്ണം ബോവസിൻ്റെ ഭവനത്തിനകത്ത് സ്ഥാനം നൽകിയ ദൈവം നിങ്ങളെയും വീണ്ടെടുക്കും. ചില സ്ഥാനങ്ങളിൽ നിങ്ങളെ കൊണ്ടുചെന്ന് ഇരുത്തും. രണ്ട്, ദൈവത്തെ അറിഞ്ഞവളുമായുള്ള കൂട്ടായ്മ. ഒന്നിൻ്റെ പതിനാറ് തന്നെയാണ് കേട്ടോ. നവോമിയുമായുള്ള കൂട്ടായ്മ. നവോമിയിലേക്ക് നോക്കിയാൽ നവോമിക്ക് അപ്പോൾ പറയാനൊന്നുമില്ല. എങ്കിലും നവോമിയുടെ ദൈവം അവൻ ഇന്നലകൾ നവോമിയെ നിറച്ചതുപോലെ എന്നെയും നിറയ്ക്കുമെന്നുള്ള ബോധ്യം. ഒരുപക്ഷെ നിങ്ങൾ സുവിശേഷം കേൾക്കുമ്പോൾ, നിങ്ങൾ എന്നിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കുള്ള അത്രയും പോലും ഒന്നും എനിക്ക് കാണത്തില്ലെന്നേ. നമ്മളിപ്പോൾ കണക്കെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വസ്തു കാണത്തില്ല, നിങ്ങൾക്കുള്ള വരുമാനം കാണത്തില്ല, നിങ്ങൾക്കുള്ളതുപോലെ വാഹനം കാണത്തില്ല, വീട് കാണത്തില്ല, നിങ്ങൾക്കുള്ള ആരോഗ്യവും കാണത്തില്ല. പിന്നെ എന്തിന് എൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണമെന്ന് ചോദിച്ചാൽ, എൻ്റെ ദൈവം സർവശക്തനാ. ആമേൻ. അവൻ അപ്പത്തിൻ്റെ ഭവനത്തിൻ്റെ അധിപനാണ്. അവൻ തൻ്റെ ജനത്തെ നിറയ്ക്കുന്നവനാണ്, അവരുടെ ആവശ്യം അറിഞ്ഞ് കൊടുക്കുന്നവനാണ്. അത് നവോമിയിലൂടെ രൂത്ത് കേട്ടു. ഒന്നിൻ്റെ ആറിൽ രൂത്തിൻ്റെ പുസ്തകമാണ്. എന്താ? ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് അവർക്ക് അപ്പം നൽകി. ദൈവം സന്ദർശിക്കും. പ്രിയരെ, ചില കുറവുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകാം. പക്ഷേ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ഈ ഇല്ലായ്മയ്ക്ക് പരിഹാരം വരുത്തുവാൻ, ഈ കുറവിനെ നിറവാക്കി മാറ്റുവാൻ ദൈവം എന്നെ സന്ദർശിക്കും. ഓരോ ഭക്തന്മാരെയും സന്ദർശിക്കും. അതെ, കൂടെ നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതും കർത്താവ് തരും. ഓ, thank God. പലതും നഷ്ടപ്പെട്ടു പോയവരായി കേൾക്കുന്നുവോ? കൂടെ നിൽക്ക്, നിങ്ങൾക്ക് വേണ്ടത് കർത്താവ് തരും. കൂട്ടായ്മ, ദൈവത്തെ അറിഞ്ഞവളുമായുള്ള കൂട്ടായ്മ. അവളിലേക്ക് നോക്കാതെ അവളിലൂടെ ദൈവത്തിങ്കിലേക്ക് രൂത്ത് നോക്കി. നിങ്ങൾ എന്നെ അല്ല നോക്കുവാനുള്ളത്, ദൈവത്തിങ്കിലേക്ക് നോക്ക്, എൻ്റെ ദൈവത്തിങ്കിലേക്ക് നോക്ക്. ദൈവം നിങ്ങൾക്ക് വേണ്ടത് തരും. മൂന്ന്, രൂത്തെടുത്ത തീരുമാനം. പത്ത് വർഷം മോവാബിൽ അവൾ സകലതും നഷ്ടപ്പെടുത്തി. അവസാനം അവളൊരു തീരുമാനമെടുത്തു, ഇനി ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ഇനി ഞാൻ മാത്രമേ മിച്ചമുള്ളൂ, ഞാനും കൂടെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇനി ഞാൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. സഹോദര സഹോദരി, ക്രിസ്ത്യാനി എന്നാണ് പേര്, വിശ്വാസി ആയിരുന്നു, ദൈവത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ അകന്നുപോയി, പലതും നഷ്ടപ്പെട്ടു പോയി. ഇന്നും ദൈവത്തെ കുറ്റം പറഞ്ഞ് അതെ അവിടെ നിൽക്കല്ലേ, തിരികെ വാ. പറയ ആ മുടിയനായ പുത്രനെ പോലെ, ഞാൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലും, എൻ്റെ അപ്പൻ വാതിൽ തുറന്ന് നിനക്കായി വെയിറ്റ് ചെയ്യുകയാണ്. ഈ മൂന്ന് തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. അതേ ഇല്ലായ്മയെക്കുറിച്ച് പഴിയും പരിതാപവും പരിഭവവും പറയുന്ന സ്ഥാനത്ത് നിങ്ങൾക്കുള്ളതിനെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറയുവാൻ തുടങ്ങും. നിങ്ങളെ അറിയുന്നവർ പറയും, അതേ ഈ ദൈവം, ആ ഈ ദൈവം അവൻ സകലത്തിനും മതിയായവൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും തരുമെന്നല്ല, നിങ്ങൾക്ക് തന്നു നിറയ്ക്കുവാൻ കഴിവുള്ള ആ ദൈവത്തിൻ്റെ അടുക്കൽ നിങ്ങളെ ഉറപ്പിച്ച് നിർത്തുവാൻ, വേണ്ടത് അവനിൽ നിന്ന് പ്രാപിക്കേണ്ടതുപോലെ പ്രാപിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കി മാറ്റുവാൻ ഞങ്ങൾക്ക് കഴിയും. ധൈര്യമായി കോൺടാക്ട് ചെയ്തു. ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായിരിക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ കരുതലാണ്. അതുപോലെ നിങ്ങൾക്കും അല്പം മാറ്റിവെച്ച് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനുള്ള അവസരമുണ്ട്. അതിനായും കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട പ്രോഗ്രാമുകൾ എല്ലാ ദിവസങ്ങളിലും കേട്ട് നിങ്ങളുടെ ദിവസത്തെ അനുഗ്രഹമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ, ഓരോ ദിവസങ്ങളും അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കുവാൻ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.
എല്ലാ ഞായറാഴ്ചകളിലും പത്തര മുതൽ ഞങ്ങളുടെ സഭാരാധനയുടെ ലൈവും നിങ്ങൾക്ക് ആരാധനയ്ക്ക് പോകുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കണ്ട് ദൈവത്തെ ഞങ്ങൾക്കൊപ്പം ആരാധിച്ചു മഹത്വപ്പെടുത്തി വിടുതൽ പ്രാപിക്കുവാനുള്ള അവസരവും അതിലൂടെ ലഭിക്കും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം, നഷ്ടപ്പെടലുകളെക്കുറിച്ച് മാത്രം പറഞ്ഞ് ഇല്ലായ്മകളുടെ പടുകുഴിയിൽ കിടക്കുന്ന അടിയനെ കേൾക്കുന്ന ഇവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ ഇല്ലായ്മകൾക്കും ഇന്ന് പരിഹാരമുണ്ടാകട്ടെ. തൊഴിലില്ലായ്മകൾക്ക് പരിഹാരമുണ്ടാകട്ടെ. വരുമാനമില്ലായ്മകൾക്ക് പരിഹാരമുണ്ടാകട്ടെ. അപ്പാ, അമർത്തിക്കുലുക്കി കവിയുന്ന ഒരളവിൻ്റെ വർധനവ് ആവശ്യങ്ങൾക്ക് പൂർത്തീകരണം വരുത്തും വിധത്തിൽ, ബാധ്യതകളിൽ നിന്ന് പുറത്തു വരും വിധത്തിൽ ഇവർക്കങ്ങ് നൽകി മാനിച്ചാട്ടെ. ആ പലിശക്കടങ്ങൾ തീരട്ടെ. ആ ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആശുപത്രിയിലേക്കല്ല, സ്കൂളിലേക്കും കോളേജിലേക്കും. ആമേൻ. രോഗിയായിരിക്കുന്ന എന്നെ കേൾക്കുന്ന ചിലർ സ്കൂളുകളിലേക്ക് പോകട്ടെ, കോളേജുകളിലേക്ക് പോകട്ടെ, ജോലി സ്ഥലത്തേക്ക് പോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആശുപത്രികളിൽ നിന്ന് ഭവനത്തിലേക്ക് മടങ്ങി വരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതി കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾ മാറട്ടെ. അതിര് തർക്കങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. വഴിയില്ലാതെ ഭാരപ്പെടുന്നവർ വാഹനം പോകുന്ന വഴി കിട്ടട്ടെ. യെസ്, വസ്തുക്കൾ വാങ്ങട്ടെ, വീടുകൾ വയ്ക്കട്ടെ. അമേൻ ആമേൻ. വിൽപ്പനകൾ നടക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. അപ്പാ, റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. അക്കാമകൾ അടിച്ചു കിട്ടട്ടെ. യെസ്, ലൈസൻസുകൾ ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്നവർ റിസൾട്ട് ഉണ്ടാകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. ആമേൻ ആമേൻ. നാട്ടിലേക്ക് തിരികെ വരുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ബിസിനസ്സുകൾ കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമായി മാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക.
നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.